സാർ ഈ സാധനം കേട്ടോ, ഇതുവരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ.
ഇവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചു, കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞ് ഇവർ കേസെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും പിന്നെ കറുപ്പാക്കിയിരിക്കുന്നത്. വെളുപ്പ് അല്ല, സോറി, അതെ വെളുപ്പാക്കിയിരിക്കുന്നത്, കറുപ്പ് മാറ്റിയിരിക്കുകയാണ്.
Please subscribe our channel.
അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ് പ്രജകള്. അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ. അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. രാജാവിൻ്റെ മനസ്സ് എൻ്റെ ഒരു മുടിനാര് കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിക്കരുത്. അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത്. പ്രതിഷേധമല്ല, ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ പൊന്നെ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ CM ഇതുവഴി പോയി കഴിഞ്ഞാൽ, രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ 10 അടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു കാരണവശാലും അങ്ങ് എൻ്റെ രാജാവിൻ്റെ എൻ്റെ ദേഹത്ത് എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ?
സാറേ ഈ സാധനം കേട്ടോ, ഇതുവരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry. അത് എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കുന്ന ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
ജനശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് പരിപാടി അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. വരൂ.
ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. സാറേ എന്തോ ചെയ്തു, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ചാൽ ചെയ്തു. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ.
നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ, ആവശ്യമില്ലാത്ത പണിയായിരുന്നു കേട്ടോ.
ഇല്ല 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 സാർ,
നാളെ കിടക്കോ ജനപ്രതി
ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുപ്പെടുത്തോ സാർ? ഞാൻ എവിടേക്കും സാർ കറുപ്പുണ്ടോ സാർ? എവിടെയെങ്കിലും കറുപ്പുണ്ടോ സാർ? സാർ എന്റെ ശരീരത്തിൽ ഞാൻ കണ്ണടച്ചോളാം. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം, ഞാൻ കണ്ണടച്ചോളാം. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം. വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരത്തില്ല. ഞാൻ അങ്ങനെയാണ് ഈ ഒരു ജനപ്രതിനിധിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇല്ല സാർ, ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല, എഴുന്നേൽക്കത്തില്ല സാർ, ഞാൻ ഇവിടുന്ന് വരത്തില്ല.
എണീ, എന്നാ ഒരു കാര്യം ചെയ്യ്.
അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ സാർ.
അങ്ങോട്ട് മാറിയില്ലേ?
ഏതാ ഞാൻ ഇവിടെ എന്റെ വാർഡിൽ എനിക്കൊന്നൂടെ സാർ?
അങ്ങോട്ട് മാറിയില്ലേ? വാർഡല്ലല്ലോ ഇത്, റോഡാ.
ഞാൻ എന്റെ വാർഡല്ലയോ?
ഇത് വാർഡിന് വേണ്ടി
ഏതാ ഞാൻ ഇവിടെ അല്ലേ സാർ ഇരിക്കുന്നത്? എന്റെ ഈ കടയിൽ ഞാൻ ഈ വരാന്തയിലാണ് ഇരിക്കുന്നത്.
കുറെ രൂപരേഷൻസ്.
ഞാനിവിടെ നിൽക്കും. ഇല്ല സാർ, ഇല്ല.
സാറേ, ഇവിടെ
അല്ല, ഇവിടെ അല്ല, എന്റെ മുഖ്യമന്ത്രി വരുമ്പോ ഇതിനകത്ത് വേറെ ഇത് ദയവ് ഇതിനകത്ത് തുടരുത് കേട്ടോ, വേറെ ആരും തുടരുത്.
അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുന്നില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
എന്റെ രാജാവിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണ്.
പിന്നെന്താ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ സാർ.
ഇല്ല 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 ഇല്ല. ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്.
അല്ല, ഞങ്ങൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ഒന്നും അറസ്റ്റ് ചെയ്തില്ല.
അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് പക്ഷേ, അതുപോലെ തന്നെയാണ് സാർ, സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. പിന്നെ എന്റെ ശരീരത്തെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത് സാർ.
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല സാർ, ഇല്ല ഇല്ല, വരാൻ പറ്റത്തില്ല സാർ.
സമരം ചെയ്യുന്നവരാണ് അറസ്റ്റ് ചെയ്യുന്നത്.
സാർ, ഞാൻ വരാൻ പറ്റത്തില്ല സാർ, ഇല്ല ഇല്ല.
ഈ റോഡ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.